ഇരുനൂറിലേറെ പേരുടെ ജീവൻ കവർന്ന മണിപ്പൂർ കലാപത്തിന് ഇന്നൊരാണ്ട്. മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തിന്റെ മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. നൂറുകണക്കിന് സ്ത്രീകളും പെൺകുട്ടികളും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാവുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാവുകയും ചെയ്തു. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പലരും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. കുട്ടികളടക്കം നിരവധി പേർ അനാഥരായി. ഇംഫാൽ താഴ്വരയിലുള്ള മെയ്തൈ വിഭാഗക്കാർ പട്ടികവർഗ പദവിക്കായി അവകാശം ഉന്നയിച്ചതിനെതിരെ മലയോര ജില്ലകളിൽ കുക്കി വിഭാഗക്കാർ നടത്തിയ ഗോത്ര ഐക്യദാർഢ്യ മാർച്ചാണ് കലാപത്തിന് തിരികൊളുത്തിയത്. പിന്നാലെ ഇത് മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപമായി മാറി. വർഷം ഒന്ന് പിന്നിട്ടിട്ടും സംസ്ഥാനത്ത് പൂർണ്ണമായ തോതിൽ സമാധാനം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ക്രമസമാധാന നില ഇപ്പോഴും അസ്ഥിരമായി തുടരുകയാണ്. കൊള്ളയടികളും അക്രമങ്ങളും പതിവാണ്. തോക്കുകളടക്കമുള്ള ആയുധങ്ങൾ സാധാരണക്കാർക്കിടയിലും കരിഞ്ചന്തയിലും വ്യാപകമാണെന്ന് പോലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. 60,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്യപ്പെട്ടുവെന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. സ്ത്രീകൾക്കെതിരായി പലയിടങ്ങളിലും അതിക്രമങ്ങളുണ്ടായി. മനസ്സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും പലയിടങ്ങളിലും ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ സേനകൾക്ക് നേരെയും അക്രമികൾ അക്രമം അഴിച്ചുവിടുകയാണ്. കഴിഞ്ഞയാഴ്ച ബിഷപ്പൂർ ഗ്രാമത്തിൽ ആയുധധാരികൾ നടത്തിയ വെടിവെപ്പിൽ 2 CRPF ജവാന്മാർ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏപ്രിൽ 19-ന് മണിപ്പൂരിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടയിലും വെടിവെപ്പുണ്ടായി. ബൂത്ത് പിടിച്ചെടുക്കലും EVMകൾ തകർക്കലുകളും അടക്കമുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെയ് 1 വരെയുള്ള കണക്കുകൾ അനുസരിച്ച് പോലീസ് ആയുധപ്പുരകളിൽ നിന്നും സ്റ്റേഷനുകളിൽ നിന്നും 5682 തോക്കുകൾ കൊള്ളയടിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മേത്തൈ വിഭാഗത്തിന് ആധിപത്യത്തിലുള്ള ഇംഫാൽ താഴ്വരയിലാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൊള്ളയടിക്കപ്പെട്ടത്. അതിൽ 2030 തോക്കുകൾ മാത്രമാണ് പോലീസിനെയും വീണ്ടെടുക്കുവാനായിട്ടുള്ളൂ. മോഷ്ടിക്കപ്പെട്ട 6.64 ലക്ഷം വെടിയുണ്ടകളിൽ 28,000 എണ്ണം മാത്രമേ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് വെറും 4% മാത്രമാണ് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് കണക്കുകളിൽ വ്യക്തമാകുന്നത്. അതായത് വൻതോതിൽ ആയുധശേഖരം നാട്ടുകാരുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട് എന്നാണ് അന്വേഷണ സംഘം സമ്മതിക്കുന്നത്. മെയ്തൈ, കുക്കി, നാഗ വിഭാഗങ്ങൾ വിവിധ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞിരിക്കുന്നത്. മെയ്തൈ വിഭാഗം താഴ്വരയിലും കുക്കികൾ തെക്കൻ മലയോര ജില്ലകളിലും നാഗ വിഭാഗക്കാർ വടക്കൻ മലകളിലുമാണ് താമസിച്ചിരുന്നത്. സംസ്ഥാനത്ത് ജനസംഖ്യയിൽ 53% മെയ്തൈ വിഭാഗമാണ്. കുക്കി, നാഗ വിഭാഗങ്ങൾ 40%-ത്തോളമാണ് ഉണ്ടാകുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. സംഘർഷം ഉടലെടുത്ത് ഒരു വർഷം പിന്നിട്ടിട്ടും പ്രദേശത്ത് സമാധാനം കൊണ്ടുവരുന്നതിൽ സർക്കാരിന്റെ വീഴ്ചയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. News desk Magnavision.